കേട് വരുന്നുണ്ട്.
പത്ത് വെള്ളി വെച്ചാൽ പതിനഞ്ച് വെള്ളിക്ക് ചെലവുണ്ടാ?
ആ, ചെലവുണ്ട് ചെലവുണ്ട്.
ഏ അവിടെ വീണിട്ടുണ്ടോ ആരെങ്കിലും ആ ഭവനത്തിൽ?
ഞങ്ങൾ സ്ഥലം മേടിച്ച് അവിടെ വീട് വെച്ചാ.
ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയാം. ഈ വീട് വെച്ച കണക്കുള്ള അവിടെ നിങ്ങടാ ചോദ്യം.
ഇല്ല, ആരും വീണിട്ടില്ല.
ആ ഭവനത്തിൽ തങ്ങി പാർത്തിട്ട് ആരെങ്കിലും വീണിട്ടുണ്ടോന്ന്?
ഇല്ല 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 ഇല്ല.
ഈ സ്ഥാനം കൊണ്ട് തരിപ്പ് വേവലാതി ആരെങ്കിലും ഉണ്ടാ?
എനിക്ക് ഈ ഒരു ഭാഗത്തിന് അങ്ങനെ ഉണ്ട്, കയ്യിനൊക്കെ, വലത് കയ്യിന് തരിപ്പും വേദനയൊക്കെ ഉണ്ട്. രണ്ട് മൂന്ന് ദിവസമായി തുടങ്ങി.
പിന്നെ നീ എങ്ങനെ വേഗം പറഞ്ഞില്ല എന്നുള്ളത്?
ചോദിച്ചിട്ട് ഞാനത് പറഞ്ഞോളാം, അറിയാതെ അറിയാതെ പറഞ്ഞു പോയതാ.
അല്ലെങ്കിൽ മുപ്പത് നാൾ കൂടുമ്പോ കൈകാലുകളെങ്ങാനും പൊട്ടിച്ചെറുത് ചെറിയ തോതിലെങ്കിലും ആ അടുക്കളയിലോ ആ നടുത്തളത്തിലോ നീളം വീട് അങ്ങനെ വല്ല സമ്പ്രദായം ഉണ്ടോ? ആർക്കാ തലചുറ്റലുള്ള?
തലചുറ്റില് തലവേദനയുണ്ട് ഭാര്യയ്ക്ക്.
ആ ആ നിന്റെ ആ ഭവനത്തിന്റെ ഗൃഹനാഥാരാ? നിന്റെ പിണിയാളരാണോ? അത് മാതാവുണ്ടാ
മാതാവില്ല, ഞാനും ഭാര്യ ഞാനും രണ്ട് മക്കളുള്ളൂ.
അല്ലേ? അപ്പൊ ഗൃഹനാഥ അങ്ങേരല്ലേ?
ആ, ഭാര്യ.
ഏ അപ്പൊ ഇനി നീ വരുമ്പോ ആ പിണിയാളരെയും കൂടി കൊണ്ടുപോവാ.
ആ.
നിന്റെ ഭവനത്തിന്റെ നാല് ഭാഗത്തൊരു നുള്ളു മണ്ണ് ഒരു മധു.